ഹലോ,
അപ്പൊ ഞമ്മള് എവിടേക്കാ വന്നിക്കണെ?
നമ്മൾ പാലക്കാട് വഴി പോയി തിരിച്ചു വരുമ്പോഴാണ് പിന്നെ ഷബ്നക്കൊരാഗ്രഹം വരിക്കാശ്ശേരി മനന്ന് കാണണമെന്നുണ്ട്. ഞാൻ കണ്ടാട്ടോ, അപ്പോൾ ഇവൾക്കൊന്ന് കാണിച്ചെടുക്കാന്നുള്ള ലെവലിൽ ഇങ്ങോട്ട് തിരിച്ചാണ് വണ്ടി. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറാം. ഓക്കെ, ഇതാണ് വരിക്കാശ്ശേരി മനയുടെ ഗേറ്റ് കേട്ടോ. നമുക്ക് അകത്ത് കയറാം. ഈ കാണുന്ന കൗണ്ടറിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ്. ഞങ്ങൾ രണ്ടാറിനകത്ത് കയറി. ഇതാണ് നമ്മളെ വരിക്കാശ്ശേരി മന. ഒരുപാട് സിനിമകളിലും ഒക്കെ വളരെ പ്രസിദ്ധമായ വരിക്കാശ്ശേരി മന. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതാ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞുതരാം. ഇതൊക്കെ ഭയങ്കര സംഭവം കേട്ടോ, അല്ലേ? മൂന്ന് കെട്ടാണ്, മൂന്ന് കെട്ട്. ഇതാണ് വരിക്കാശ്ശേരി മനയുടെ ഫ്രണ്ടേജ്. ഇതാണ് ആ സംഭവം കേട്ടോ, കണ്ടോളി. അപ്പോൾ മനയുടെ എൻട്രൻസ് ഇതാണ് കേട്ടോ. അകത്തേക്ക് പ്രവേശിക്കാം. ചെരുപ്പ് ഇവിടെ അഴിച്ചു വെക്കണേ. എന്താ നിക്കണ്? ആരാ മനസ്സിലായില്ല. നമുക്കതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഒരുപാട് സിനിമകൾക്ക് ജീവൻ നൽകിയ ഒരു മനയാണ്. ഏ അങ്ങനെ ഓരോ ഇടനാഴികൾ. മുകളിലേക്കുള്ള എൻട്രൻസിന് എന്താ പറ്റി? ഓ, അതൊന്നും തുറയണില്ല കേട്ടോ. തെക്കിനിയാണോ? ഇതെല്ലാ ഡോറും അടച്ചിട്ട് കേട്ടോ. എന്താ സംഭവം? ഇവിടെ ഒക്കെ അടച്ചിരിക്കാണല്ലോ. അശ്ശോടാ, എല്ലാ ഡോറും അടച്ചിട്ട് ഒന്നും തുറക്കണില്ല. ഇവിടെ എന്തോ ഒരു തുറന്ന് കാണാണ്ട്. ആ നോക്കട്ടെ, ഇവിടെ ഇങ്ങനെ ഒരു പ്രേതം ഉണ്ടാവണോ? ഇവിടെ ഇങ്ങനൊക്കെ ഒരു സംഭവമാണ്. ഓ സോറി. വരിക്കാശ്ശേരി മനയുടെ അടുക്കളയുണ്ട് ഈ കാണുന്നത്. ഏ എന്താണ് എന്താണ് ഇതോ?
ഇതെന്ത് സംഭവം? ഉം.
ഇത് കാർ പാർക്കിങ്.
അല്ലത് ആദ്യം കാർ പാർക്കിംഗ് തന്നെ. അന്ന് കാറൊന്നുമില്ലല്ലോ ആൾക്കാർക്ക്. ഇത്ര തോനെ കാർ പാർക്കിംഗ് ഉണ്ടോ?
ഇതാണ് കൂത്തരങ്ങ്. നൃത്തങ്ങളൊക്കെ നടക്കൂലേ, അതിനുള്ള സാധനമാണിത്. ഇതാണ് കിണർ. ആ വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ പറ്റില്ല തോന്നുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. സീരിയലിനായിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്. എൻ്റെ പൊന്നു.
അവിടെ നിൽക്കുക, ഇട്ടിക്കണ്ടപ്പൻ ചുംബൻ. ഒന്ന് ശരിക്കൻ്റെ കൊടുത്ത ശബന. Okay okay. ആരാ മനസ്സിലായില്ല? ഇനി ഒന്നുകൂടി ഒന്നുകൂടി കട്ടി ഒന്ന്. കാവിലെ ഭഗവതി നേരിട്ട് ഇറങ്ങിയതാണോ? ആ മോഹൻലാലും മഞ്ജു വാര്യറും ആ ഒരു രംഗം ഷൂട്ട് ചെയ്ത.
അതെവിടെയാണ് അത്? ഈ ഭാഗത്താ?
ആ അതെ അതെ, ആ കാണുന്നതാണ് ആ ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ. ഇത് കണ്ട നോക്കൂ,
ആ,
ആണോ? ഇതാണ് കേട്ടോ നമ്മളെ പഴയ മോഹൻലാല് ആറാം തമ്പുരാനില് മഞ്ജു വാര്യർ മോഹൻലാൽ തമ്മിലുള്ള ഫസ്റ്റ് സീൻ നടന്ന ആ ഒരു ഏരിയ ഓർമ്മ ഉണ്ടല്ലേ എല്ലാവർക്കും? നമ്മളെ വല്യേട്ടനില് ആ മുങ്ങി മരിച്ച കുളാട്ടത്. ഇതും പിന്നെ ഒരുപാട് സിനിമകളുണ്ട് ഈ കുളം. പ്രേതം, അങ്ങനെ ഒരുപാട് സിനിമകളുള്ള കുളമാണിത്. ഒരു ഇതിൻ്റെ ഒരു എന്താണ് കുളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് ഒക്കെയാണ് ഈ കാണുന്നത് താഴെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ച് ചങ്സള കിട്ടിയിട്ടുണ്ട് കേട്ടോ അല്ലേ?
എവിടെയല്ല വീട്? എവിടെയാണ്? മായന്നൂര്.
എന്താ പേര് പറഞ്ഞപ്പോ?
ഈ ശ്രീനാഥ്.
ശ്രീനാഥ്
നിഖുൽ. സച്ചു.
അച്ചു.
ശ്രീകാന്ത്.
ഇവിടെ വരലുണ്ട്, എപ്പോഴും വരലുണ്ട് നിങ്ങള്?
ഇല്ല, ഇടയ്ക്ക് ബോറടിച്ചിരിക്കും മാത്രം.
അപ്പൊ ഈ അപ്പൊ നമ്മളിവരെ എല്ലാരും പരിചയപ്പെട്ടു. ഈ നാലാൾക്കാരെ കൊണ്ട് സബും ചെയ്യിച്ചിട്ടോ, നാല് സബ് കിട്ടി, അതാണ് മെയിൻ അല്ലേ? അപ്പൊ എന്തായാലും ഓക്കെ, കാണാം കേട്ടോ. ശരി, thank you. Okay ശരി കേട്ടോ, ഓക്കെ. ഇങ്ങനെ ഒരു കോണി കേട്ടോ, മരത്തിന്റെ. കാണാല, കണ്ണൊന്നും കാണാല, ഇങ്ങനെ മെല്ലെ കയറാം. കോണി കയറിയിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ നീണ്ട ഇടനാഴികയാണ് കേട്ടോ. അപ്പോൾ വരിക്കാശ്ശേരി മന എല്ലാവരും കണ്ടില്ല? എല്ലാവർക്കും ഇഷ്ടമായില്ലേ മന അല്ലേ?
അപ്പൊ വന്ന് നമ്മൾ സീരിയൽ താരങ്ങളൊക്കെ കണ്ട് അവരെ കൂടെ ഒക്കെ ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് അപ്പോൾ അതൊക്കെ നമ്മൾ നാളെ ഇടും കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
എന്താ, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.